ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈവനിങ് സ്നാക്സ് കൂടിയാണിത്. നമുക്കിതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ ആണ് ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു 4 ഉരുളക്കിഴങ്ങാണ് കേട്ടോ, സ്വല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഇത് 2 വലിയുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഈ വലിയുള്ളിക്ക് പുറമെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടി ചതച്ചതാണ് കേട്ടോ. അതും ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാനിവിടെ ഒരു 4 പച്ചമുളകാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് നമുക്ക് എരിവ് നോക്കിയിട്ട് അതിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇതാ അരിഞ്ഞെടുത്തിട്ടുള്ള പച്ചമുളക് അതും ചേർത്ത് അത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഒരു വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതി. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള കട്ട് ചെയ്തതും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഉള്ളി നന്നായിട്ട് തന്നെ വഴന്നിട്ട് വരണം. ഉള്ളി പെട്ടെന്ന് വഴന്നിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയാൽ മതി. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വഴന്നിട്ട് കിട്ടും. ഞാനിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ ദാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ താഴെയായിട്ട് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നാക്കി വഴറ്റിയിട്ടെടുക്കുക. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചിട്ട് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ടാണ് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതുടച്ചതും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും ചേർത്ത് നന്നാക്കി തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ബോണ്ടയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ബോണ്ടയ്ക്കുള്ള നമ്മുടെ മിക്സൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതാ ഉപ്പിൻ്റെ പോരായ്മ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നാക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മസാല മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ബോണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്, കടലപ്പൊടി. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിക്കുക. നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാവൂ. ഉപ്പിൻ്റെ പോരായ്മ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ എരിവ് കുറച്ചുകൂടെ കുറവായതുകൊണ്ട് തന്നെ ഒരു 1/4 ടീസ്പൂൺ കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ നമുക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയിൽ നിന്ന് കുറേശ്ശെയായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. കൈവെള്ളയിൽ വെച്ച് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയതായിട്ടാണ് കേട്ടോ ഉരുട്ടിയെടുക്കുന്നത്. മാക്സിമം വലിയ രീതിയിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ഉരുട്ടിയെടുക്കുക. നമുക്ക് ബോണ്ടയൊക്കെ വലിയ രീതിയിലാണ് ഉരുട്ടിയെടുക്കാറ്. ഞാനിപ്പോൾ ചെറുതായിട്ട് എടുത്തു എന്നുള്ളൂ. ഇനിയിപ്പോൾ അതാ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഓരോ മസാല ഉരുളകളും നമുക്ക് ഇതുപോലെ ഇതാ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ടതിന് ശേഷം നമുക്കിതുപോലെ ഓയിലിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വേവുന്നതിനനുസരിച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഒരു സൈഡ് വെന്തതിന് ശേഷം ഞാനിവിടെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ് ഈ സ്നാക്സ്. നമുക്ക് മസാല തയ്യാറാക്കുന്ന സമയം മാത്രമേ ഇതിന് നമുക്ക് ആവശ്യമുള്ളൂ. ഇത് ചൂടോടുകൂടി കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ്. ഇപ്പോൾ ഇതാ ഞാനിവിടെ മൂന്നെണ്ണം തയ്യാറാക്കി കഴിഞ്ഞു. ബാക്കിയുള്ളവയെ നമുക്ക് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്തിട്ട് നമ്മുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോഴിതാ ഉരുളക്കിഴങ്ങ് ബോണ്ടയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പുറമേ നല്ല ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ചൂടോട് കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ബോണ്ട ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.